പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. Vivekananda സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. ഹൃദയവും തലച്ചോറും ഉയർന്ന ആദർശങ്ങൾ കൊണ്ട് നിറയ്ക്കുക. സ്വാമിജിയുടെ വളരെ പ്രസക്തമായ വാക്കുകളാണ്. പേശികൾ കൊണ്ടുള്ള ഊർജത്തിന്റെ പ്രകടീകരണമാണ് പ്രവൃത്തി. പക്ഷേ എവിടെ ചിന്തയില്ലയോ അവിടെ പ്രവൃത്തിയില്ല. അതിനാൽ തലച്ചോറിനെ ഉയർന്ന ചിന്തയും ഉന്നത ആദർശങ്ങളും കൊണ്ട് നിറയ്ക്കുക. അവയെ രാവും പകലും നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുക. അതിൽ നിന്നും മഹത്തായ പ്രവൃത്തികൾ ഉണ്ടാകും. എല്ലാവരും കാണുന്നുണ്ട് ആകാശം. ഭൂമിയിൽ ഇഴയുന്ന ചെറുവിരൽ പോലും നീലാകാശം കാണും. പക്ഷേ എത്രയേറെ അകലത്താണത്. അങ്ങനെ അത് നമ്മുടെ മാതൃകയാണ്. അതകലെയാണ്, സംശയമില്ല. പക്ഷേ അതേസമയം തന്നെ നമുക്കത് സ്വന്തമാക്കാമെന്ന് നമുക്കറിയുകയും ചെയ്യാം. നമുക്ക് പരമോന്നത ആദർശം പോലും സ്വന്തമാക്കാം. നിർഭാഗ്യകരമെന്ന് പറയാം, ജീവിതത്തിൽ ഒരു ആദർശ മാതൃകയില്ലാതെ ഭൂരിപക്ഷം പേരും ഇരുട്ടിൽ തപ്പുകയാണ്. ആദർശം ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ഒരാൾ 1000 തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ എനിക്കുറപ്പുണ്ട്, ആദർശമൊന്നുമില്ലാത്ത ഒരാൾ 50,000 തെറ്റുകൾ വരുത്തുമെന്ന്. അതിനാൽ ഒരാദർശമുണ്ടായിരിക്കുന്നത് നല്ലത്. നമ്മൾ കൈക്കൊള്ളുന്ന ഈ ആദർശത്തെക്കുറിച്ച് ആവുന്നത്ര കേൾക്കണം. അത് ഹൃദയത്തിൽ കടക്കും വരെ, തലച്ചോറിൽ കയറും വരെ, രക്തഞരമ്പുകളിൽ എത്തും വരെ, ഓരോ തുള്ളി രക്തത്തിലും സ്പന്ദിക്കും വരെ, ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിലും വ്യാപിക്കും വരെ നാം അതിൽ ധ്യാന നിരതരാകണം. ഹൃദയം നിറയുമ്പോഴേ അധരം സംസാരിക്കൂ. അതേപോലെ ഹൃദയം നിറയുമ്പോഴേ കൈകൾ പ്രവർത്തിക്കുകയുള്ളൂ. 100 വർഷം മുമ്പ് വിശ്വവിജയിയായ സ്വാമിജിയുടെ വായിൽ നിന്നും ഊർന്നു വീഴുന്ന എത്ര പ്രസക്തവും പ്രശസ്തവുമായ വാക്കുകളാണിത്. ജീവിതത്തിൽ ഒരാദർശം തെരഞ്ഞെടുക്കുവാൻ പറഞ്ഞിരിക്കുന്നു സ്വാമിജി. ആദർശം ഉദാത്തവുമായിരിക്കണം. ആദർശശൂന്യനായ ഒരു വ്യക്തി 50,000 തെറ്റുകൾ ചെയ്യുമ്പോൾ ആദർശമുള്ളവൻ തെറ്റ് ചെയ്യില്ല എന്ന് സ്വാമിജി പറയുന്നില്ല. പക്ഷേ ആദർശശൂന്യൻ ചെയ്യുന്നതിൻ്റെ 10-ലൊരു തെറ്റ് മാത്രമേ ജീവിതത്തിൽ ഒരാദർശം ഏതെങ്കിലും തിരഞ്ഞെടുത്ത ഒരാൾ ചെയ്യുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ആദർശം അത്യാവശ്യമാണ്. ആദർശം മനുഷ്യ ജീവിതത്തിൽ പ്രസക്തമാണ്. എന്നാൽ മൃഗങ്ങളുടെ ജീവിതത്തിൽ അത്തരം ആദർശങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവിടെ Vivekananda സ്വാമികൾ ഉദ്ഘോഷിക്കുന്നത് ആദർശശൂന്യന്മാരുടെ ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ചാണ്. അവർ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നാളെ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, എന്താണ് ജീവിത ലക്ഷ്യമെന്നറിയില്ല, എന്തിനാണ് ജീവിക്കുന്നത് എന്നറിയില്ല, അറിയില്ല, അറിയില്ല. അത് ഇരുട്ട് പോലെ അവരുടെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നു. അവിടെയാണ് ഒരാദർശത്തെ തിരഞ്ഞെടുക്കുക. Vivekananda സ്വാമികൾ തിരഞ്ഞെടുത്ത ആദർശം എന്തായിരുന്നു? അത് ഹിന്ദുത്വമായിരുന്നു, അഥവാ ഭാരതീയ ധർമ്മമായിരുന്നു, sanatanadharma മായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ 100 വർഷങ്ങൾക്കിപ്പുറവും നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നു. നമ്മുടെ നേതാക്കന്മാരെല്ലാവരും തന്നെ മൈക്കിൽ പ്രസംഗിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അത്യുജ്വലമായ പദപ്രയോഗങ്ങൾ, അനേകം പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ അറിയുക, അർത്ഥപൂർണമായ ഒരു പ്രസംഗം ശ്രവിക്കുവാൻ ഒരു ശ്രോതാവ് തയ്യാറാകുമ്പോൾ മനസ്സിലാക്കുക, ആ പറയുന്ന ആശയങ്ങളിൽ നല്ലൊരു ശതമാനം Vivekananda സ്വാമികളുടെ വായിൽ നിന്നും ഊർന്നു വീണ വാക്കുകളാണ്. Vivekananda സാഹിത്യ സർവസ്വം പ്രിയ പഠിതാക്കൾ ഒന്ന് സ്വന്തമായിട്ട് മേടിക്കണം. സമയം കിട്ടുമ്പോൾ വായിക്കണം. വളരെ ബൃഹത്തായ ഒരു ഗ്രന്ഥശേഖരമാണത്. അനേക വർഷങ്ങൾ കൊണ്ട് വായിച്ചു തീർത്താൽ മതിയാവും. പക്ഷേ ഓരോ വാക്കുകളും അഗ്നിസ്ഫുലിംഗങ്ങളാണ്. Vivekananda സ്വാമികളുടെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേശം. അറിയുക, തീപ്പൊരി ചിതറുന്ന ഹൃദയത്തെ, ചിന്തകളെ, മനസ്സിനെ ഊർജസ്വലമാക്കുന്ന, ശരിയിലേക്ക് നയിക്കുവാൻ കഴിയുന്ന, തെറ്റിനെ നിരാകരിക്കുവാൻ കഴിയുന്ന അർത്ഥപൂർണമായ വാക്കുകളുടെ കലവറയാണ് Vivekananda സാഹിത്യ സർവസ്വവും സ്വാമിജിയുടെ അമൃതവചനങ്ങളും. മറ്റൊരു അമൃതവചനവുമായിട്ട് നമുക്ക് നാളെ തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.